ഞാൻ അനീഷിന് പത്ത് ലക്ഷം ഇങ്ങനെ അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നു. ഇന്നുവരെ ആർക്കും കൊടുക്കാത്തൊരു സംഭവമാണ്.
ആ.
മറ്റാരും ഇതുവരെ ചോദിച്ചിട്ടില്ല. ഞാൻ ചോദിച്ചതിന് കുറ്റം പറയും, എനിക്ക് വേണ്ടിയല്ല. സമൂഹത്തിലെ പട്ടിണി പാവങ്ങൾക്ക് ഈ പത്ത് ലക്ഷവും കിട്ടിയാൽ ഞാൻ വിതരണം ചെയ്ത് കാണിച്ചു തരും. നിങ്ങളെ വിളിച്ച്
മലയാള ഇൻഡസ്ട്രി എട്ട് വർഷത്തോളമായ ഒരു വിധിക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് കാത്തിരിക്കുന്നു. അതിന്റെ റിസൾട്ടാണ് എട്ടാം തീയതി വരുന്നത്.
ഏതാ?
ഇത് ദിലീപേട്ടനെ ഏ,
അയ്യോ, അത് പറയാൻ തക്ക രീതിയിലൊന്നും ഞാൻ ആളല്ലടാ. എന്താണ് ശരി എന്താണ് തെറ്റ് അതിനെക്കുറിച്ച് വിധിക്കാൻ ഞാൻ ആളല്ല, എനിക്കറിയില്ല. എന്തായാലും അത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ആ ആ
മനസ്സിലായില്ലേ? രണ്ടുപേരും കലാകാരാണ്, ഞാനും കലാഫീൽഡിൽ ഇറങ്ങിയിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. എനിക്ക് അറിഞ്ഞൂടാത്തൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ എന്നിലുള്ള ജനങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോകും.
പക്ഷേ എട്ട് വർഷമായില്ലേ ഇത് നടക്കാൻ തുടങ്ങി.
അല്ല, അത് ചില നമ്മുടെ മലയാളം അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ ഒരു പ്രത്യേകത, ഒരു കേസായി കഴിഞ്ഞാൽ കേസ് ഇങ്ങനെ വർഷങ്ങൾ, എട്ട് വർഷം പത്ത് വർഷം പതിനഞ്ച് വർഷം കണ്ടിട്ടില്ലേ? ചില പരേടത്തിൻ്റെയൊക്കെ ലാൻഡിൻ്റെ കേസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ആൾ മരിച്ചു കഴിയുമ്പോഴായിരിക്കും വിധി വരുന്നത്. അതാണ് നമ്മുടെ ഒരു ദൗർഭാഗ്യം. അത് എൻ്റെ ജാതകത്തിൽ ഞാൻ ജഡ്ജിയാവും അല്ല എന്ന് എഴുതിയിട്ടുണ്ട്. എനിക്ക് L L B government merit, government law college Kozhikode മെറിറ്റിൽ പതിനാറാമത് കിട്ടിയതുമാണ്. ഞാൻ എല്ലാ നീതിബോധത്തോടെയാണ് ചെയ്യുന്നത്. പക്ഷെ എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, ഏത് കേസും അധികം വെച്ച് താമസിപ്പിക്കാതെ വളരെ പെട്ടെന്ന് വിധി ഏതിനും ആർ ആർക്കും ഉള്ള വിധി വരികയാണെങ്കിൽ ചിലപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് വിധിയൊക്കെ കണ്ട് പോകാൻ പറ്റും.
ആ
പക്ഷേ ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനായിട്ട് അറിയില്ല. കാരണം ഞാനിതൊന്നും ഇപ്പം ശ്രദ്ധിക്കാറില്ല.
ആ
എൻ്റെ മനസ്സിൽ സിനിമ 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 മാത്രമേ ഉള്ളൂ. സിനിമയുടെ എല്ലാ മേഖലയിലൂടെ കടന്നു പോകുന്നു. അതുകൊണ്ട് നമുക്ക് കാത്തിരുന്ന് നോക്കാം. ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ.
ആ
മറ്റുള്ള അറിവുള്ളവർ പറയട്ടെ, അറിഞ്ഞൂടാത്ത ഞാൻ എന്ത് പറയാൻ വേണ്ടിയാണ് അല്ലേ?
നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ
അയ്യോ അയ്യോ, ഒരു ഒരു കൂട്ടത്തിൽ ഞാനില്ല മോനെ, thank you.
അല്ല ക- അല്ല, ഒരു ഇത്ര ആരോപണങ്ങൾ വരുമ്പോഴും ഒരു ജന ഒരു നേതാവ് എന്ന നിലയിൽ ഇങ്ങനെ നിൽക്കാന്ന് പറയണത്.
അല്ലല്ല, അതിനെക്കുറിച്ച് ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇല്ല, എനിക്ക് എനിക്കൊന്നും അറിഞ്ഞൂടാ. അതിൻ്റെ ശരി ഏത് തെറ്റേത് എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ആ
കാരണം ശരിയോ തെറ്റോ മനസ്സിലാക്കാതെ അറിയാതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ ക്രെഡിബിലിറ്റി, എന്നെ ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട്, അവർക്ക് എന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലല്ല എന്നെ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് ഞാനായിട്ടൊരു ദുഃഖം ഉണ്ടാക്കാൻ പാടില്ല.
പക്ഷെ വാ വാർത്താ മാധ്യമങ്ങളിൽ വരുന്ന ന്യൂ ഇത് കണ്ടിട്ട്
കാരണം എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല
ആ
എന്നാലും വാർത്താ മാധ്യമങ്ങളിൽ വരുന്നത്
എന്താണ് ശരി. വാർത്താ മാധ്യമങ്ങളിൽ കാണുന്ന പല വാർത്തകളും പല ന്യൂസാണ്, സോഷ്യൽ മീഡിയയിൽ പലതും പല രീതിയിലാണ് വരുന്നത്. അതാണ് ഏറ്റവും വലിയ ഇല്ലില്ല ഏറ്റവും വലിയ ദൗർഭാഗ്യം എന്ന് പറയുന്നത് ഇപ്പൊ എ ഐ ഉള്ളതുകൊണ്ട്, എ ഐ ഉള്ളത് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടിട്ടില്ലേ, റീൽസിൽ പോലും പെണ്ണെന്ന് ധരിപ്പിക്കുന്ന രീതിയിൽ ആണെന്ന് ധരിപ്പിക്കുന്ന രീതിയിലാണ് റീൽസുകൾ ഇടുന്നത്.
അല്ല, വീഡിയോ ക്ലിപ്പ് ഓഡിയോ ക്ലിപ്പ് എന്ന രീതിയിലൊക്കെ.
അപ്പം എന്താണ് ശരിയെന്ന് കണ്ടുപിടിക്കാൻ നമ്മുടെ മിടുക്കരായ പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്, നമ്മുടെ നീതിപീഠമുണ്ട്. അവർ തീരുമാനിക്കും എന്താണ് ശരി എന്താണ് തെറ്റാലും. ഒരു കാര്യം ഞാൻ പറയുന്നു, സോഷ്യൽ മീഡിയ പറയുന്നത് കേട്ട് വിശ്വസിക്കരുത്. എന്താണ് ശരി എന്താണ് തെറ്റ്. കാരണം ആരും ശിക്ഷിക്കപ്പെടാൻ പാടില്ല, ആരും കുറ്റപ്പെടുത്താൻ പാടില്ല, ആരെയും നമ്മൾ എന്താ കുറ്റക്കാരനാണെന്ന് തെളിവ് കിട്ടാതെ തെളിയിക്കാതെ കുറ്റക്കാരനാണ് കുറ്റക്കാരിയാണെന്ന് ആരെയും പറയാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
സോഷ്യൽ മീഡിയ അല്ല, സാറ്റലൈറ്റ് ചാനലുകളാണ് പറയുന്നത്.
കാരണം എനിക്ക് തന്നെ അറിയാം, ബിഗ് ബോസ് സീസൺ ടു കഴിഞ്ഞ് ഞാൻ എയർപോർട്ടിൽ വന്നപ്പോൾ ആൾക്കാരന്ന് കൂടി എന്ന് പറഞ്ഞുകൊണ്ട് ഏ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അന്ന് ഈ മുഖ്യ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ കുറേ ചാനലുകാർ, നിങ്ങൾ പറഞ്ഞ സാറ്റലൈറ്റ് ചാനലുകൾ ചേട്ടി പറഞ്ഞത് ഞാൻ മുങ്ങി എന്നാണ്, എന്നെ കാണാനില്ല, രജിത് കുമാർ മുങ്ങി, ഒരു ചാനൽ എഴുതി കാണിച്ചു ഞാൻ ഖത്തറിലേക്ക് എന്നെ നാട് കടത്തി, ഞാൻ ഖത്തറിൽ പോയി എന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് മാധ്യമമാണെങ്കിലും ശരി, എനിക്കൊന്നും എനിക്കൊന്നും പറയാനില്ല.
പക്ഷെ പക്ഷെ ഒരു അറ്റ സമയം ഒരുപാട് സ്ത്രീകൾ വന്നിട്ട് ഇങ്ങനെ കുറ്റം ആരോപിക്കും.
അല്ലല്ലേ, അതെയല്ല, അതല്ല മോനെ, കാരണം ഇതിനകത്ത് ശരിയായ തെറ്റാണെന്ന് എനിക്കറിയില്ല, നമുക്കറിയില്ല. രണ്ട് ഭാഗത്തുനിന്നും പറയുന്നുണ്ട്. Then കാലം തെളിയിക്കും. അതുപോലെ തന്നെ പോലീസുണ്ട്, അവർ തെളിയിക്കും. അതുപോലെ തന്നെ നീതിപീഠമുണ്ട്, അത് തെളിയിക്കും. തെളിവുകൾ വരട്ടെ. ആരും എന്താ പറയുക, ക്രൂശിക്കപ്പെ ക്രൂശിക്കപ്പെടാൻ പാടില്ല, പീഡിപ്പിക്കപ്പെടാൻ പാടില്ല എന്ന് പണ്ടേ പറയുന്ന ആളാണ് ഞാൻ.
രാഷ്ട്രീയ രാഷ്ട്രീയ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട അവിടെ സ്വാധീനിക്കുമോ?
പറഞ്ഞില്ലേ, എന്നെ ഇപ്പം ഇപ്പം ഇപ്പോഴത്തെ വാർഡ് ഈ ഇലക്ഷന് ഒരുപാട് എൽ ഡി എഫിൻ്റെ, യു ഡി എഫിൻ്റെ, ബി ജെ പിയുടെ ഒക്കെ സ്ഥാനാർത്ഥികൾ അവർ വോയിസ് ആശംസ വീഡിയോയിലിടാൻ വേണ്ടി എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നിനും ഞാൻ ആശംസ വീഡിയോ ഇട്ടില്ല. എൻ്റെ സുഹൃത്ത്, എൻ്റെ വാർഡിൽ നിൽക്കുന്ന ആളിന് പോലും ഇട്ടില്ല. കാരണം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കുറേ സൈബർ അറ്റാക്കുകാരെന്ത് ചെയ്യുന്ന നമ്മളെ വലിച്ചു കീറി നമ്മളെ ഇല്ലാതാക്കി നമ്മൾ മനസ്സാവാച വിചാരിക്കാത്ത കാര്യങ്ങൾ പറയും. നിങ്ങൾ സത്യസന്ധരും ധാർമ്മികതയുള്ള പത്രപ്രവർത്തകരാണെങ്കിൽ സത്യം തെളിയിക്കാനായിട്ട് സത്യം പുറത്തു കൊണ്ടുവരാൻ പറയും, വരൂ, ശ്രമിക്കും. അല്ലാതെ ഞാൻ ഈ പറഞ്ഞ കട്ട് ചെയ്തും പേസ്റ്റ് ചെയ്ത് പോലും ചെയ്യരുത്. കാരണം എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം വ്യക്തമായി അറിയില്ല. നിങ്ങളെപ്പോലെ സോഷ്യൽ മീഡിയയിൽ കണ്ടറിഞ്ഞതാണ്. അതിൽ വിധി പറയാനോ കാര്യം പറയാനോ ഞാൻ ആളല്ല. ആരും പീഡിപ്പിക്കപ്പെടാൻ പാടില്ല എന്ന് പണ്ടോട്ടേ പറയുന്ന ആളാണ്. അതുപോലെ തന്നെ ദിലീപ് ചേട്ടൻ്റെ വിഷയ ഇതും അതിനെക്കുറിച്ചും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. കാരണം സത്യം എന്താണെന്ന് പോലീസിനറിയാം, നീതിപീഠത്തിനറിയാം. കാത്തിരിക്കാം, നമുക്ക് കാത്തിരുന്ന് കാണാം, അല്ലേ? അതല്ലേ?
ഓക്കെ, വേറൊരു കാര്യം ചോദിച്ചാൽ അനീഷിന് ട- പത്ത് ലക്ഷം കൊടുത്തപ്പോ സാർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് എന്തായിരുന്നു സംഭവം?
അത് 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 ഞാൻ ബിഗ് ബോസ് സീസൺ ടൂവിലെ സീസൺ ടൂവിലെ കോമണർ ആരാ?
ആ,
സീസൺ ടൂവിലെ കോമണർ ആരാ?
രജിത് സാറായിരുന്നു.
ഞാനായിരുന്നു.
ആ, ആറ്.
ഉറക്കപ്പറ, ഡോക്ടർ രജിത് കുമാർ അല്ലേ? രജിത് കുമാർ അല്ലേ? രജിത്തേട്ടനായിരുന്നു കോമണർ എന്ന് പറ. അപ്പൊ ആ ഒരു കോമണർ എന്നുള്ള നിലയിൽ അവരുടെ ആ ഷോ ഇത്രയും ഗംഭീരമാക്കാൻ ഞാൻ മാട് പോലെ പണി ചെയ്തു. ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാതെ അറിഞ്ഞുകൂടാതെ.
ആ ആ
അപ്പൊ ഇപ്പൊ ഞാൻ ചാരിറ്റിയുടെ ഫീൽഡിലാണ് നിൽക്കുന്നത്.
ഉം,
ഞാൻ അനീഷിന് പത്ത് ലക്ഷം ഇങ്ങനെ അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നു. ഇന്നൊരാർക്കും കൊടുക്കാത്തൊരു സംഭവമാണ്.
ആ ആ
മറ്റാരും ഇതുവരെ ചോദിച്ചിട്ടില്ല. ഞാൻ ചോദിച്ചതിന് കുറ്റം പറയും, എനിക്ക് വേണ്ടിയല്ല. സമൂഹത്തിലെ പട്ടിണി പാവങ്ങൾക്ക് ഈ പത്ത് ലക്ഷവും കിട്ടിയാൽ ഞാൻ വിതരണം ചെയ്ത് കാണിച്ചു തരും. നിങ്ങളെ വിളിച്ചു നിർത്തി ഞാൻ കൊടുത്ത് കാണിച്ചു തരും, പോരെ? അത് ഞാൻ ചോദിച്ചു, തന്നില്ലെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. ചോദിച്ചാൽ തെറ്റില്ലല്ലോ, അത്രേ ഉള്ളൂ.
തെറ്റില്ല. പക്ഷെ അംഗീകരിക്കണ്ടായിരുന്നു പലരും എന്താണ് എന്ത്.
അത് സാരമില്ല, അംഗീകാരമൊക്കെ ദൈവം തരും, അല്ലെങ്കിൽ നല്ല മനസ്സുള്ളവർ തരും. അംഗീകരിക്കപ്പെടാൻ വേണ്ടി നമ്മൾ ബഹളം വെക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അനീഷിന് കൂടുതലായിട്ട് ഇങ്ങനെ പ്രോത്സാഹനം കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അതിനെക്കുറിച്ച് ഇപ്പൊ കാണാറില്ല. ബിഗ് ബോസ് കഴിഞ്ഞില്ലേ, ഞാൻ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അത് കാണാറില്ല.
ആ
ഈ ഈ സാധനങ്ങൾ വരുമ്പോൾ ഞാൻ അപ്പോഴേ കട്ട് ചെയ്ത് ജെർക്ക് ചെയ്ത് ചാടിക്കളയും.
ആ
കാരണം ബിഗ് ബോസ് സീസൺ സെവന് ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടതല്ലേ, അതിൽ ഈ കള്ളത്തരങ്ങളും സൂത്രത്തരങ്ങളും അഭിനയങ്ങളും അഭ്യാസങ്ങളും കാണിച്ചവരെ കാണുമ്പോൾ തന്നെ ഞാൻ അടുത്ത സ്ലോട്ടിലേക്ക് പോകും.
ആ
അതല്ലേടാ നല്ലത്, അതാണ് നല്ലത്.
പക്ഷെ രജിത് കുമാർ അസൂയം കൊണ്ട് അങ്ങനെ പറയുന്നതെന്നാ പറയാ.
ഞാനോ രജിത് കുമാർ, എനിക്കും അസൂയ.
അതായത് അനീഷിന് പത്ത് ലക്ഷം കിട്ടി.
കാലടി എടാ കാലടി ശങ്കര കോളേജിൽ അഞ്ചു വർഷം ബാക്കി നിൽക്കെ ഒന്നേകാൽ കോടി രൂപ അസോസിയേറ്റ് പ്രൊഫസറായി പ്രൊമോഷൻ വന്നു കഴിഞ്ഞാൽ ഒന്നേകാൽ കോടി രൂപയോളം ശമ്പളം വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട്, പിന്നെ കൂടാതെ എൻ്റെ അമ്മയോടൊപ്പം നിൽക്കാൻ വേണ്ടി ഞാൻ യു ജി സി ശമ്പളം പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് സ്റ്റേറ്റ് സ്കെയിൽ മതി എന്ന് പറഞ്ഞ് ഞാൻ ഏകദേശം ഒന്നര രണ്ട് കോടി വേറെയും കളഞ്ഞിട്ട് പതിമൂന്ന് പുസ്തകങ്ങൾ ബൈബിളും ഖുറാനും ഗീതയും മഹാഭാരതവും രാമായണവും ഒക്കെ എഴുതി ഇങ്ങനെ നടക്കുന്ന എനിക്കാണ് അസൂയ. ആരോട് അസൂയപ്പെടാൻ? എനിക്ക് ആരോടും അസൂയയില്ല. ഞാൻ തന്നെ പ്രതീക്ഷിച്ചതിന് എത്രയോ ലെവൽ ദൈവവും നല്ല മനസ്സുള്ളവരും എന്നെ ഇവിടം വരെ കൊണ്ടെത്തിച്ചു. മനസ്സിലായില്ലേ? അപ്പൊ ഈ പതിമൂന്ന് ബുക്കുകൾ എഴുതാൻ എനിക്ക് കഴിഞ്ഞ എൻ്റെ കഴിവല്ല. പ്ലസ് വൺ പ്ലസ് ടു കുട്ടികളുടെ ബയോളജി എന്ന് എഴുതാൻ കഴിഞ്ഞ എൻ്റെ കഴിവല്ല, ഒക്കെ ദൈവം തന്ന കഴിവ്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഈ കോടികളും ഇപ്പൊ സിനിമയ്ക്ക് വേണ്ടി ഇത്രയും കോടികളും കളഞ്ഞ എനിക്കാണോ ഈ അസൂയ? എന്തിനു അസൂയപ്പെടണം?
എന്തിനാ അസൂയപ്പെടേണ്ടത്? നിങ്ങളില്ലേ എനിക്ക് ജനങ്ങളുണ്ട്, വിവരവും ബോധവും ചിന്തിക്കാൻ കഴിവുള്ള ലോക മലയാളി സഹോദരങ്ങളുണ്ട്. അവരുടെ കുടുംബത്തിലൊരു മെമ്പറാണ് ഞാൻ, അവരുടെ ഹൃദയത്തിലാണ് ഞാൻ. അത് ഞാൻ ആരെയും പീഡിപ്പിക്കാറില്ല, ചതിക്കാറില്ല, വഞ്ചിക്കാറില്ല, ദ്രോഹിക്കാറില്ല. കള്ളം പോലും ഞാൻ ബിഗ് ബോസ് ഷോയിൽ ഒരു ദിവസം ഒരു ഷോയിലോ ഒരു ഗെയിമിലോ ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം.
നീതിപൂർവം കളിച്ചിട്ടേ ഉള്ളൂ. ഇറങ്ങിയിട്ട് പോലും എൻ്റെ കൂടെ കളിച്ചിട്ടുള്ള ഒരാളിനെ സൈബർ അറ്റാക്ക് ചെയ്യാൻ ഞാൻ സമ്മതിച്ചിട്ടുമില്ല.
ഉം.
എന്നോട് അസൂയ തോന്നിയിട്ട് കുറെ പേര് വന്നിരുന്ന അനാവശ്യവും തെറിയും വിളിക്കുന്നതിന് ഞാനെന്താ ചെയ്യാ? എന്നോടല്ലേ അസൂയ പലർക്കും.
ഈ ആ-
ഒന്നുമില്ലായ്മയെന്ന് വലിഞ്ഞ് ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ട് ഇവിടം വരെ വലിഞ്ഞു കയറിയ എന്നെ എങ്ങനെയെങ്കിലും തള്ളിയിടണമെന്നല്ലേ ആഗ്രഹം, അല്ലേ?
ഈ വിനു എന്ന പി ആർ, വിനു എന്ന പി അല്ല, ഒരു ഒരൊറ്റ കാര്യം, അത് വിനു എന്ന പി ആർ ഇല്ലേ, അനുമോളും തമ്മിൽ
മതി മോനെ, അതാര്? അയ്യോ അതൊന്നും ഇല്ല ഇല്ല thank you thank you love you love you. വിട് വിട് വിട്, എനിക്ക് എനിക്ക് വണ്ടി പോവും, എൻ്റെ വണ്ടി പോവും. ഇതാ കണ്ടോ, ഈ ഫോട്ടോയ്ക്ക് വേണ്ടി ആൾക്കാർ നിൽക്കുന്നുണ്ടോ?
ആ
അതാ സ്നേഹം. തിരിച്ച് ഇങ്ങോട്ട് നിന്നാ ആ ഓക്കെ.
ആ
പറയുന്നത് പണ്ട് തൊട്ടേ അഞ്ചു വർഷങ്ങൾ കൊണ്ട് നടന്ന, ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഒരു സിസ്റ്റർ ഒരു ഒരു അഞ്ചു വർഷം കൊണ്ട് കൊണ്ട് നടന്ന ഉമ്മയാണ്. ആ ഉമ്മ ഭയങ്കര വിലപ്പെട്ട ഉമ്മയുണ്ട. അത് അവരുടെ അവരുടെ ഹൃദയത്തിൽ നിന്ന് വന്ന സാധനമാണ്, അവരുടെ ഹൃദയത്തിൽ നിന്നാണ്.
ആ ഉം.
ആ ആ നന്മയാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. അഞ്ചു വർഷം കൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഈ സീസണുകളിൽ ഇത്രയും സീസണുകളിൽ ഇറങ്ങിയ ഏതെങ്കിലും ഒരാളിന് അഞ്ചു വർഷം കൊണ്ട് കാത്തിരുന്ന് ഇതുപോലെ ഒരെണ്ണം കൊടുക്കുമോ ആരെങ്കിലും?
ഉം.
കൊടുക്കുവോ? അതും ഇത്രയും പബ്ലിക്കായിട്ടുള്ള പൂജ, സിനിമയുടെ പൂജ ആരെങ്കിലും കൊടുക്കുവോ?
കൊടുക്കില്ല.
അങ്ങനെ കൊടുക്കുവോ? ഇല്ല.
കണ്ട കൊടുക്കണത് കണ്ട ഇല്ല.
ആ ഇവിടെ ഒരു അഞ്ചു വർഷം കൊണ്ട് കൊണ്ട് നടന്ന ആ മനസ്സിലൊരു ആഗ്രഹം, ബിഗ് ബോസിന്റെ ഒരു ഫാൻ ആ പെങ്കൊച്ച് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു.
ഉം.
അത് സാധാരണ അഞ്ചു വർഷം കഴിഞ്ഞാലും ചെയ്യാറില്ല. ഇപ്പൊ ഇറങ്ങി വരുമ്പോ ചിലപ്പോ കിട്ടും അല്ലേ? ഇപ്പൊ ശരിയല്ലേ? ശരിയല്ലേ? അഞ്ചു വർഷം കൊണ്ട് കൊണ്ടു നടന്നൊരു ആഗ്രഹമാണ് ആ സിസ്റ്റർ അല്ലെങ്കിൽ ആ കൂട്ടുകാരി ചെയ്തത്. അയാൾ എവിടെ പോയി? പോയോ?
പോയി പോയി, വെളിയില്ല, വെളിയിൽ പോയി.
വെളിയുണ്ടോ? അതെ. അപ്പൊ ആ മനസ്സിനെ ഞാൻ നമിക്കുന്നു. ആ പെങ്കൊച്ചിനെ സനയോ ധനെ എന്തോ ഒരു പേര് പറഞ്ഞു, കണ്ടായിരുന്നോ? നിങ്ങളാരും കണ്ടില്ല?
കണ്ടില്ല.
കണ്ടില്ല. ഓക്കെ. എന്തിനാ നിൽക്കുന്ന കണ്ട?
ഓക്കെ
സെൽഫി എടുക്കാൻ വേണ്ടി നിൽക്കുന്ന കണ്ടോ? അതാണ് സ്നേഹം. അതെ അതെ അതെ, ഇത് ഇതാണ് ആ ഫോട്ടോ. ഇതേ ഈ ചേട്ടനോടൊപ്പം നിൽക്കുന്നതാണ് ഞാനല്ല, ഈ കുട്ടിയാണ് ആള്.
ഓക്കെ
ഓക്കെ. അപ്പൊ കണ്ടോ ഇവരെല്ലാം നിൽക്കുന്ന കണ്ടോ?
ആ.
ഇതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് സ്നേഹമാണ്, അസൂയയല്ല.